കുറഞ്ഞ ഹോസ്പിറ്റൽ വി ടേക്ക് കെയർ ഓഫ് യുവർ ഹെൽത്ത് തീരദേശ മേഖലയിൽ കടലാക്രമണത്തിൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് വ്യാപാരികളുടെ കൈത്താങ്ങ് വ്യാപാരി വ്യവസായ ഏകോപന സമിതി യൂത്ത് വിങ് കോതമംഗലം കമ്മിറ്റി ശേഖരിച്ച വിവിധ സാധനങ്ങൾ ദുരിതമനുഭവിക്കുന്നവർക്ക് കൈമാറി കേരള വ്യാപാരി വ്യവസായ ഏകോപന സമിതി യൂത്ത് വിംഗ് എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് ചെല്ലാനം കണ്ണമാലി പ്രദേശങ്ങളിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് സഹായം നൽകുന്നതിനായി രംഗത്ത് വന്നിട്ടുള്ളത് ചെല്ലാനം കണ്ണമാലി പ്രദേശത്തെ കടലാക്രമണം നിരവധി കുടുംബങ്ങളെയും മത്സ്യത്തൊഴിലാളികളെയും വ്യാപാരികളെയും ഏറെ ദുരിതത്തിലാക്കിയ അവസ്ഥയാണുള്ളത് കടലാക്രമണ ദുരന്തത്തിന്റെ കഷ്ടത അനുഭവിക്കുന്ന വ്യാപാര സമൂഹത്തിന് ഒരു കൈത്താങ് എന്ന നിലയിൽ കേരള വ്യാപാരി വ്യവസായ ഏകോപന സമിതി യൂത്ത് വിംഗ് എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ക്ലീനിങ്ങിനാവശ്യമായ ബ്രഷുകൾ മോപ്പുകൾ ലിക്വിഡ് ബ്ലീച്ചിംഗ് പൗഡറുകൾ ഫിനോയിലുകൾ മുതലായ സാധനങ്ങൾ ജില്ലയിലെ മുഴുവൻ നിയോജകമണ്ഡലത്തിൽ നിന്നും കളക്ട് ചെയ്ത് ജില്ലാ കമ്മിറ്റിയെ ഏൽപ്പിക്കുകയും ജില്ലാ കമ്മിറ്റി ദുരിതമനുഭവിക്കുന്ന യൂണിറ്റുകളിൽ അത് എത്തിച്ചു നൽകുകയും ചെയ്യും ഇതിന്റെ ഭാഗമായി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോതമംഗലം നിയോജകമണ്ഡലം യൂത്ത് വിങ്ങിന്റെ ആഭിമുഖ്യത്തിൽ കളക്ട് ചെയ്ത സാധനങ്ങൾ കൈമാറി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിയോജകമണ്ഡലം പ്രസിഡന്റ് ഇ കെ സേവിയർ നിയോജകമണ്ഡലം സെക്രട്ടറി റെനി പി വർഗീസ് സംസ്ഥാന കൌൺസിൽ അംഗം മൈദീൻ ഇഞ്ചക്കുടി യൂത്ത് വിംഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് പി എം ഷംജൽ യൂത്ത് വിംഗ് ജില്ലാ സെക്രട്ടറി അജു മാത്യു യൂത്ത് വിംഗ് നിയോജക മണ്ഡലം സെക്രട്ടറി ഇട്ടു പോലിയപ്പുറം ട്രഷറർ അജിത് കുമാർ പി എസ് കമ്മിറ്റി അംഗങ്ങളായ മുഹമ്മദ് മാഹിൻ ബെന്നി പള്ളിമാലിൽ തുടങ്ങിയവർ പങ്കെടുത്തു ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം ഇന്ന് തന്നെ ടെക്സ്റ്റൈൽസ് നെഹ്റു പാർക്ക് മൂവാറ്റുപുഴ